എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് current affairs related ആയിട്ടുള്ള ചെറിയ ചെറിയ ടോപ്പിക്സുകളാണ് കേട്ടോ. സ്റ്റാർട്ട് ചെയ്യാലോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സാമ്പത്തിക ശാസ്ത്രത്തിന് നൊബേൽ സമ്മാനം നേടിയിട്ടുള്ളത് ആരൊക്കെയാണ്? സാമ്പത്തിക ശാസ്ത്രത്തിന് ആർക്കൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്? David Card, Joshua Angrist, Guido Imbens. മൂന്ന് പേരുടെയും പേര് പഠിച്ചു വെച്ചേക്കാം. ആരൊക്കെയാണ്? David Card, Joshua Angrist, Guido Imbens. എങ്ങനെയാ ആലോചിക്കുന്നേ? സാമ്പത്തികം കാണുമ്പോൾ തന്നെ നമുക്ക് കാർഡുമായിട്ടൊന്ന് കണക്ട് ചെയ്തൂടെ അല്ലെ? നമ്മുടെ എ ടി എം കാർഡോ അങ്ങനെയൊക്കെ ഒന്ന് സാമ്പത്തികമായിട്ടൊന്ന് കണക്ട് ചെയ്യാം കാർഡ്. അപ്പോൾ ഡേവിഡ് കാർഡ് കിട്ടി. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ കാർഡ് ഇല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ ആംഗ്രി ഒക്കെ വരും അല്ലെ, നമുക്ക് കുറച്ച് ദേഷ്യമൊക്കെ വരും. അപ്പോൾ ജോഷുവ ആംഗ്രസ്റ്റ്. അതുപോലെ തന്നെ ഈ കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് വല്ല വീടോ അല്ലെങ്കിൽ ബെൻസോ ഇതൊക്കെ വാങ്ങാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം. David Card, Joshua Angrist, Guido Imbens. ഇനി ഡേവിഡ് കാർഡിന് ലേബർ എക്കണോമിക്സിലെ സംഭാവനകൾ പരിഗണിച്ചുകൊണ്ടാണ് ഡേവിഡ് കാർഡിന് ഈ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ജോഷുവയും ഗ്വീഡോ ഇംബൻസ് ഇവർക്ക് കിട്ടിയിട്ടുള്ളത് കോസൽ റിലേഷൻഷിപ്പ് വിശകലനത്തിനുള്ള സംഭാവനകൾക്കാണ് കേട്ടോ. എന്തിനാണ്? കോസൽ റിലേഷൻഷിപ്പ് വിശകലനത്തിനുള്ള സംഭാവനകൾക്കാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ രസതന്ത്രത്തിന് നൊബേൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ആർക്കൊക്കെയാണ്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കെമിസ്ട്രിയിൽ കേട്ടോ നൊബേൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ള ആർക്കൊക്കെയാണ്? ബെഞ്ചമിൻ ലിസ്റ്റിനും അതുപോലെ തന്നെ ഡേവിഡ് മാക്മില്ലൻ രണ്ടുപേർക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാ ആലോചിക്കുന്നത്? നമുക്ക് കെമിസ്ട്രി എന്ന് പറയുമ്പോൾ കെമിസ്ട്രി ലാബിലൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് ഒരുപാട് ബെഞ്ചൊക്കെ വേണ്ടി വരും. അങ്ങനെ നമുക്ക് ബെഞ്ച് ആലോചിക്കാം. അതുപോലെ തന്നെ ഈ ബെഞ്ചൊക്കെ താങ്ങി പിടിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുറച്ച് മല്ലന്മാരും വേണം എന്നുള്ള രീതിയിൽ ആലോചിക്കാം അല്ലെ. കുറച്ച് ക്ലാസ്സിൽ അത്യാവശ്യം നല്ല ആരോഗ്യമുള്ള ആൾക്കാർ നമുക്ക് മല്ലനായിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ, അവരും വേണ്ടി വരും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ രസതന്ത്രത്തിന് നൊബേൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ബെഞ്ചമിൻ ലിസ്റ്റിനും ഡേവിഡ് മാക്മിലൻ. ഇനി ബെഞ്ചമിൻ ലിസ്റ്റ് ജർമ്മനിക്കാരനാണ് കേട്ടോ, ജർമ്മനിയാണ്. അപ്പോൾ മെനി ബെഞ്ച്, കുറേ ബെഞ്ച് വേണം എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാലോ. ജർമ്മനീനകത്തുള്ള മെനി എടുക്കാം കേട്ടോ. അപ്പോൾ മെനി ബെഞ്ച് വേണം എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം. അതേപോലെ തന്നെ David Macmillan U S A ആണ്. അടുത്ത് നമുക്ക് ഓസ്കർ അവാർഡ്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് പോയിന്റ്സ് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഓസ്കർ അവാർഡ് ലഭിച്ചിട്ടുള്ള മികച്ച ചിത്രം ഏതാണ്? നൊമാഡ്ലാൻഡ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഓസ്കർ അവാർഡ് ലഭിച്ചിട്ടുള്ള മികച്ച ചിത്രം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നൊമാഡ്ലാൻഡ്. അതുപോലെ തന്നെ മികച്ച സംവിധായകനുള്ള അവാർഡ് കിട്ടിയിട്ടുള്ളത് ക്ലിയോ ഷാവോ ആണ് കേട്ടോ. ആർക്കാണ്? ക്ലിയോ ഷാവോ. മികച്ച നടൻ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ആന്റണി ഹോപ്കിൻസ് ആണ്. മികച്ച നടി ഫ്രാൻസിസ് മെക്ഡോർമെന്റ് ആണ്. നമുക്കിതിന് ചെറിയൊരു കണക്ഷൻ കൊടുക്കാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ചോദിക്കുകയാണെങ്കിൽ മികച്ച ചിത്രം ചോദിക്കുകയാണെങ്കിൽ നൊമാഡ്ലാൻഡ് ആണ്. ഓക്കെ, അപ്പോൾ മാഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ഒരു ലാൻഡ് ആണെന്ന് ആലോചിക്കുക കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്, അപ്പോൾ മാഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ഒരു ലാൻഡ് ആണെന്ന് ആലോചിക്കുക. അതുപോലെ തന്നെ അവിടുത്തെ ഡയറക്ടർ ക്ലീൻ ഷേവ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരാളാണെന്ന് ആലോചിക്കുക, ക്ലിയോ ഷാവോ, ക്ലീൻ ഷേവ് അങ്ങനെ ഒന്ന് ആലോചിക്കാം. പിന്നെ നടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ ചാടി ചാടി നടക്കുന്ന നടനാണ് കേട്ടോ, ഹോപ്പാണ്. നമ്മൾ പറഞ്ഞില്ലേ മാഡ് ലാൻഡ് അല്ലേ, അപ്പോൾ അവിടുത്തെ നടൻ ഇങ്ങനെ ഹോപ്പ് ചെയ്ത് ഹോപ്പ് ചെയ്ത് നടന്നുകൊണ്ടിരിക്കുന്ന നടനാണെന്ന് ആലോചിക്കുക, ആന്റണി ഹോപ്കിൻസ്. നടിയാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ മക്ഡൊണാൾഡ്സ് ഒക്കെ കഴിച്ച് നടക്കുന്ന ഒരു നടിയാണെന്ന് ആലോചിക്കാം. ഓക്കെ, അപ്പോൾ ഇതെല്ലാമായിട്ടൊരു കണക്ഷൻ കൊടുത്ത് നൊമാഡ്ലാൻഡ്.
നമ്മുടെ ഡയറക്ടർ ആരാണ്? ക്ലീൻ ഷേവ് ചെയ്തിട്ടുള്ള ആളാണ് ക്ലിയോ ഷാവോ. നടൻ ആന്റണി ഹോപ്കിൻസ്, നടി ഫ്രാൻസിസ് മക്ഡോർമെന്റ്. രണ്ടായിരത്തി ഇരുപതിലെ ഓസ്കർ അവാർഡ് ലഭിച്ചിട്ടുള്ള മികച്ച ചിത്രം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ പാരസൈറ്റ് ആണ്. അതുപോലെ തന്നെ ഡയറക്ടർ ചോദിക്കുകയാണെങ്കിൽ ബോങ് ജൂൺ ഹോ ആണ്. അപ്പോൾ തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപതിനകത്ത് രണ്ട് സീറോ ഉണ്ട്, ഇവിടെ നമുക്ക് രണ്ട് ഓ ഉണ്ട്, അങ്ങനെ ഒന്ന് ആലോചിക്കാം. അപ്പോൾ പിന്നെ ഇത് തമ്മിൽ തെറ്റില്ല കേട്ടോ. മികച്ച നടൻ ചോദിക്കുകയാണെങ്കിൽ ആരാണ്? വാക്വിൻ ഫിനിക്സ് ആണ്. മികച്ച നടി ചോദിക്കുകയാണെങ്കിൽ റെനെ സെൽവഗർ. അടുത്ത് നമുക്ക് I F F I awards just നോക്കാം. അമ്പത്തിരണ്ടാമത്തെ I F F I award ലഭിച്ചിട്ടുള്ള മികച്ച ചിത്രം ചോദിക്കുകയാണെങ്കിൽ റിംഗ് വാൻഡറിങ്. അതുപോലെ തന്നെ അമ്പത്തി ഒന്നാമത്തെ I F F I award ലഭിച്ചിട്ടുള്ള മികച്ച ചിത്രം ചോദിക്കുകയാണെങ്കിൽ ഇൻ ടു the darkness. അടുത്തത് I F F I awards രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നോക്കാം. മികച്ച സംവിധായകനാരാ? വാക്ലവ് കദോൺകയാണ്. അപ്പൊ മികച്ച സംവിധായകനാണെങ്കിലും മികച്ച നടനാണെങ്കിലും നടിക്കാണെങ്കിലും ഒക്കെ കിട്ടുന്നത് രജത മയൂരമാണ് കേട്ടോ. എന്താ കിട്ടുന്നത്? രജത മയൂരം. ഓക്കെ, ഇനി മികച്ച സംവിധായകൻ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ വാക്ലവ് കദോൺക. ആരാണ്? വാക്ലവ് കദോൺക. ചെറിയൊരു കണക്ഷൻ കൊടുക്കാം. സംവിധായകൻ ഡയറക്ടറാണ്. അപ്പോൾ ഈ സംവിധായകൻ പറയണ പോലെ ആയിരിക്കില്ലേ എല്ലാം നടക്കുന്നത്? സംവിധായകൻ ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ ആയിരിക്കും കാര്യങ്ങളൊക്കെ നടക്കുക അല്ലേ? അപ്പോൾ വാക്ലവ് ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വാക്ലവ് കദോൺക. മികച്ച നടൻ ആരാ? ജിതേന്ദ്ര ജോഷി. അപ്പം മികച്ച നടൻ ഭയങ്കര ഇങ്ങനെ ജോഷായിട്ടൊക്കെ നടക്കുന്ന ഒരാളായിരുന്നു കേട്ടോ. അപ്പോൾ ജിതേന്ദ്ര ജോഷി. മികച്ച നടി ഏഞ്ചല മൊലീന. മികച്ച നടി ഏഞ്ചൽ പോലെ മെലിഞ്ഞിട്ടുള്ള ഒരു നടിയാണെന്ന് ആലോചിക്കുക. മികച്ച നടി ആരാണ്? ഏഞ്ചല മൊലീന. ഇനി മികച്ച ചിത്രത്തിനാണ് സുവർണ മയൂരം കിട്ടുന്നത് കേട്ടോ. അപ്പൊ മികച്ച സംവിധായകൻ, മികച്ച നടൻ, മികച്ച നടിക്കൊക്കെ രജത മയൂരമാണ്. മികച്ച ചിത്രത്തിനാണ് സുവർണ മയൂരം കിട്ടുന്നത്. അപ്പൊ മികച്ച ചിത്രം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ റിംഗ് വാൻഡറിങ് ആണ്. ഏതാണ്? റിംഗ് വാൻഡറിങ് ജാപ്പനീസ് പടമാണ്. അപ്പൊ സുവർണ മയൂരം അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ സ്വർണത്തിന്റെ റിങ് എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് കണക്ട് ചെയ്യാലോ. അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഇങ്ങനെ വാൻഡ്രി ആണെന്നുള്ള രീതിയിലൊക്കെ ആലോചിക്കാം. മികച്ച ചിത്രം റിംഗ് വാൻഡറിങ്. ഇനി ഈ ചിത്രത്തിന്റെ ഡയറക്ടർ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ മസാകാസു കനയങ്കോ ആണ്. അപ്പം പ്രത്യേകിച്ച് ഒന്നുമില്ല, ഇവിടെ റിംഗ് എന്ന് പറഞ്ഞിട്ടില്ലേ, സ്വർണ്ണം അല്ലേ? അപ്പൊ സ്വർണം പോലെ തന്നെ നമുക്ക് കനകമായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാലോ, കനയങ്കോ. ഓക്കെ, അതുപോലെ തന്നെ കാശുമായിട്ടൊക്കെ വേണമെങ്കിൽ കണക്ട് ചെയ്യാം. Masakazu Kaneko. Satyajit Ray life time achievement award കിട്ടിയിട്ടുള്ളത് മാർട്ടിൻ സ്കോർസെസയ്ക്കും ഇസ്ത്വാൻ സാബോയ്ക്കാണ്. ആർക്കൊക്കെയാണ്? Martin Scorsese, Istvan Szabo. അപ്പോൾ ചെറിയൊരു കണക്ഷൻ കൊടുക്കാം. അതായത് നമ്മൾ ഈ ഫുഡിൻ്റെ ഐറ്റംസ് ഒക്കെ ആണെങ്കിലും ഒരു ടിന്നിനകത്തൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ അത് ലൈഫ് ടൈം മുഴുവനും കേടുകൂടാതൊക്കെ ഇരിക്കും എന്നുള്ള രീതിയിൽ ആലോചിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു ഫുഡിൻ്റെ എന്തെങ്കിലും ഒരു ഐറ്റം നമ്മളൊരു ടിന്നിനകത്ത് ഇട്ട് വെക്കുകയാണെങ്കിൽ ലൈഫ് ടൈം അത് കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ടിന്നിനകത്ത് ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ അത് ചീത്തയാവാതെ നമുക്ക് ഇഷ്ടത്തോടെയൊക്കെ കഴിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനെ നമുക്ക് ഇസ്ത്വാൻ സാബോവുമായിട്ട് കണക്ട് ചെയ്യാം. അപ്പം ടിന്ന് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് മാർട്ടിൻ സ്കോർസെസയും ഇസ്ത്വാൻ സാബോ ആണ് കേട്ടോ. അടുത്തത് പ്രത്യേക പരാമർശം നേടിയിട്ടുള്ള ചിത്രം ഏതാ? The wealth of world. നമ്മുടെ വേൾഡിൻ്റെ വെൽത്തിനെ കുറിച്ചാണ് പ്രത്യേക പരാമർശം എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യുക. പ്രത്യേക പരാമർശം നേടിയിട്ടുള്ള ചിത്രം the wealth of world. അടുത്തത് most friendly state for film shooting പുരസ്കാരം നേടിയിട്ടുള്ള സംസ്ഥാനം ഏതാ? ഉത്തർപ്രദേശാണ്. നമ്മൾ കറക്റ്റായിട്ട് ഉത്തരമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സിനിമ കാണിക്കാനൊക്കെ കൊണ്ടുപോകും എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം. Most friendly state for film shooting പുരസ്കാരം നേടിയിട്ടുള്ള സംസ്ഥാനം ഏതാ? ഉത്തർപ്രദേശ്. അടുത്തത് ഉദ്ഘാടന ചിത്രവും സമാപന ചിത്രമാണ് കേട്ടോ. ഉദ്ഘാടന ചിത്രം the king of all the വേൾഡും സമാപന ചിത്രം എ ഹീറോ. ഇപ്പോൾ ഉദ്ഘാടന ടൈമിൽ വേൾഡിൽ എല്ലാ കിങ്സും വന്നു എന്നുള്ള രീതിയിൽ ആലോചിക്കുക. The king of all the world, സമാപന ചിത്രം എ ഹീറോ. പഠിച്ചിട്ടുള്ള പോയിന്റ്സ് ഒന്ന് വേഗം നോക്കാം. മികച്ച സംവിധായകൻ ആരാണ്? Vaclav Kadanka. I F F I രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അമ്പത്തിരണ്ടാമത്തെയാണ് കേട്ടോ. ആരാണ് മികച്ച സംവിധായകൻ? വാക്ലവ് കദോൺക. വാക്ക് പറഞ്ഞ വാക്കായിരിക്കും ഡയറക്ടർ അല്ലെ. മികച്ച നടൻ ജോഷ് ആയിരുന്നു അല്ലെ, ജിതേന്ദ്ര ജോഷി. മികച്ച നടി ഏഞ്ചൽ പോലെ മെലിഞ്ഞിട്ടുള്ളതായിരുന്നു ഏഞ്ചല മൊലീന. മികച്ച ചിത്രം സുവർണമയൂരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ റിങ്, സ്വർണത്തിൻ്റെയൊക്കെ റിങ് ആലോചിക്കുക, റിംഗ് വാൻഡറിങ്. ഡയറക്ടർ മസകാസു കനയങ്കോ. അപ്പോൾ സ്വർണം പോലെ തന്നെ കനകവും കാശും ഒക്കെ ആയിട്ടൊന്ന് കണക്ട് ചെയ്യാം, മസകാസു കനയങ്കോ അതിൻ്റെ ഡയറക്ടറാണ് കേട്ടോ. ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് രണ്ടുപേർക്ക് കിട്ടിയിട്ടുണ്ട്, മാർട്ടിൻ സ്കോർസസയ്ക്കും ഇസ്ത്വാൻ സാബോ. ടിന്നിനകത്ത് പിന്നെ നമുക്ക് ഇഷ്ടം വരും, അപ്പോൾ മാർട്ടിൻ സ്കോർസസെ, ഇസ്ത്വാൻ സാബോ. പ്രത്യേക പരാമർശം നേടിയിട്ടുള്ള ചിത്രം the wealth of the world. Most friendly state for film shooting പുരസ്കാരം നേടിയിട്ടുള്ള സംസ്ഥാനം ഉത്തർപ്രദേശ്. ഉദ്ഘാടന ചിത്രം the king of all the world, സമാപന ചിത്രം എ ഹീറോ. അടുത്തത് New York Indian film festival രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മികച്ച ചിത്രം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയാണ് കേട്ടോ. മികച്ച ചിത്രം നസീർ. മികച്ച നടനാര? സിദ്ധാർത്ഥ് മേനോൻ. മികച്ച നടൻ സിദ്ധാർത്ഥ് മേനോൻ. അതുപോലെ തന്നെ ഡയറക്ടർ ചോദിക്കുകയാണെങ്കിൽ അജിത് പാൽ സിംഗ്. ഡയറക്ടർ ആരാണ്? അജിത് പാൽ സിംഗ്. അപ്പൊ New York Indian film festival രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മികച്ച നടൻ സിദ്ധാർത്ഥ് മേനോൻ, ഡയറക്ടർ അജിത് പാൽ സിംഗ്. രണ്ടായിരത്തി ഇരുപതിലെ ചോദിക്കുകയാണെങ്കിൽ മൂത്തോൻ. അതുപോലെ തന്നെ നടൻ ചോദിക്കുകയാണെങ്കിൽ നിവിൻ പോളിയാണ് കേട്ടോ. നടനാരാണ്? നിവിൻ പോളി. ബെസ്റ്റ് ഡയറക്ടർ ചോദിക്കുകയാണെങ്കിൽ അചൽ മിശ്ര. ബെസ്റ്റ് ഡയറക്ടർ അചൽ മിശ്ര. മാറിപ്പോകരുത്. രണ്ടായിരത്തി ഇരുപതിലാണ് മൂത്തോനും നിവിൻ പോളിയും അചൽ മിശ്ര. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് Naseer, Siddharth Menon, Ajit Pal Singh.
I F F K awards ആണ് കേട്ടോ. I F F K എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് കേരളയാണ് I F F K. ഒരു കാര്യം ശ്രദ്ധിക്കണേ, ഈ ഇരുപത്തിയാറാമത്തെ I F F K awards ആണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ശ്രദ്ധിക്കുക, സുവർണ ചകോരം നേടിയിട്ടുള്ള ചിത്രം ഏതാ? ക്ലാര സോളയാണ്. ഓക്കെ, സുവർണ ചകോരം നേടിയിട്ടുള്ള ചിത്രം ഏതാണ്? ക്ലാര സോള. അപ്പോൾ ഈ മികച്ച ചിത്രത്തിന് കൊടുക്കുന്നതാണ് സുവർണ ചകോരം കേട്ടോ. മികച്ച ചിത്രത്തിന് കൊടുക്കുന്നതാണ് സുവർണ ചകോരം. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ മികച്ച ചിത്രത്തിന് കൊടുക്കുന്നത് എന്തായാലും സുവർണം വെച്ചിട്ടായിരിക്കും. അതുപോലെ തന്നെ മികച്ച സംവിധായകന് എപ്പോഴും നമ്മൾ അതിൻ്റെ ഒപ്പം രജതം കൂട്ടിയിട്ട് പറയും. ഓക്കെ, പിന്നെ I F F K ആണെങ്കിൽ നമ്മൾ എന്ത് പറയും? ചകോരമാണ്. എല്ലാത്തിൻ്റെ ഒപ്പം ഒരു ചകോരം ഉണ്ടാവും. I F F I ആണെങ്കിൽ മയൂരം എല്ലാത്തിൻ്റെ ഒപ്പം ഉണ്ടാവും. കിട്ടിയോ? അപ്പോൾ സുവർണ ചകോരം, മികച്ച ചിത്രം എന്ന് പറയുമ്പോൾ ചിത്രം എന്ന് പറയുമ്പോൾ തന്നെ സുവർണം, അതിൻ്റെ ഒപ്പം തന്നെ ചകോരം. അപ്പോൾ ഇതാ ക്ലാര സോള, സംവിധാനം നതാലി അൽവാരിസ് മെസന്റ് ആണ്. അപ്പം ഞാൻ ഓർത്ത് വെച്ചേക്കണത് സുവർണം, സുവർണത്തിന്റെ കര, സ്വർണത്തിന്റെ കര എന്നൊക്കെ നമ്മൾ പറയില്ലേ, സാരിയുടെ കര, സ്വർണത്തിന്റെ കര, അങ്ങനെ കര ക്ലാര അങ്ങനെ ഓർത്ത് വെച്ചേക്കാണ്. അതുപോലെ തന്നെ സ്വർണത്തിന്റെ താലി, അങ്ങനെ നമുക്ക് അതിന്റെ സംവിധാനവും കൂടെ ഓർത്ത് വയ്ക്കാം. ഓക്കെ, നതാലി അൽവാരസ് മെസന്റ് ആണ്.
അപ്പൊ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുകയാണ്. അടുത്ത പോയിന്റിലേക്ക് കയറാം. മികച്ച സംവിധായകനുള്ള രജത ചകോരം. ഞാൻ പറഞ്ഞു മികച്ച സംവിധായകൻ എപ്പോഴും രജതം ഉണ്ടാവും. I F F K ആയതുകൊണ്ട് കൂടെ ഉണ്ടാവണത് ചകോരമായിരിക്കും. ആരാ? ഇനേസ് ബാരിയോ നുയേവോ. ആരാണ്? ഇനേസ് ബാരിയോ നുയേവോ. അപ്പൊ ഞാൻ ഓർത്ത് വെച്ചേക്കണത് ഈ സംവിധായകൻ എന്നൊക്കെ പറയുമ്പോൾ സംവിധായകനൊക്കെ നല്ല ഭാരിച്ച പണി ഉണ്ടാവുമല്ലോ. അങ്ങനെ ഭാരിയോ ഭയങ്കര ഭാരം, ഭയങ്കര ഭാരിച്ച പണിയൊക്കെ ആയിരിക്കും സംവിധായകൻ ഉണ്ടാവുക. അങ്ങനെ ഒന്ന് ഓർത്ത് വെച്ചോളൂ കേട്ടോ. അപ്പൊ ഇനേസ് ബാരിയോ നുയേവോ. അടുത്ത പോയിന്റ്, ഓഡിയൻസ് പോൾ അവാർഡ് നേടിയിട്ടുള്ള ചിത്രം ഏതാണ്? പെബിൾസ് ആണ്. ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആട്ടോ. ഓഡിയൻസ് പോൾ അവാർഡ് നേടിയിട്ടുള്ള ചിത്രം ചോദിക്കുകയാണെങ്കിൽ പെബിൾസ് ആണ്, കൂഴങ്ങൾ. അതുപോലെ തന്നെ മികച്ച ഏഷ്യൻ ചിത്രത്തിനുള്ള നെറ്റ് പാക്ക് അവാർഡ് കിട്ടിയിട്ടുള്ളതും പെബിൾസിനാണ് കേട്ടോ, കൂഴങ്ങളാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓർത്തോളൂ, നമുക്ക് ഓഡിയൻസ് എന്ന് പറയുമ്പോണ്ടല്ലോ, നമ്മളിപ്പോൾ ഒരു സിനിമ കണ്ടിട്ട് നമുക്ക് ഇഷ്ടമായില്ലെങ്കിൽ നമ്മൾ പെബിൾസ് ഒക്കെ വലിച്ചെറിയും എന്ന് ഓർത്താൽ പോരെ, നമ്മൾ കല്ലൊക്കെ വലിച്ചെറിയും, അങ്ങനെയൊക്കെ ജസ്റ്റ് ആലോചിക്കാം. അപ്പോൾ ഓഡിയൻസ് പോൾ അവാർഡ് നേടിയിട്ടുള്ള ചിത്രം ചോദിക്കുകയാണെങ്കിൽ പെബിൾസ് ആണ്, കൂഴങ്ങൾ. മികച്ച ഏഷ്യൻ ചിത്രത്തിനുള്ള നെറ്റ് പാക്ക് അവാർഡ് ചോദിക്കുകയാണെങ്കിലും പെബിൾസ് ആണ്. അപ്പോൾ പെബിൾസ് ഒക്കെ നമ്മളൊരു പാക്കറ്റായിട്ട് വാങ്ങിച്ചു എന്നോ അങ്ങനെയൊക്കെ ഒന്ന് ഓർത്ത് വയ്ക്കുക. മികച്ച ഏഷ്യൻ ചിത്രത്തിനുള്ള നെറ്റ് പാക്ക് അവാർഡ് കിട്ടിയിട്ടുള്ളത് പെബിൾസ് ആണ്. അപ്പോൾ നമ്മൾ ഈ പഠിച്ചിട്ടുള്ള പോയിന്റ്സ് ഒന്നും കൂടെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരാം. കുറച്ച് ബുദ്ധിമുട്ടാണ്, ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ, റീകളക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന്. സുവർണ ചകോരം നേടിയിട്ടുള്ള ചിത്രം വരുന്നുണ്ടോ? ഏതാ? സ്വർണത്തിന്റെ കര, ക്ലാരാസോള. സംവിധാനം താലി, നമ്മുടെ സ്വർണത്തിന്റെ താലി, നതാലി അൽവാരസ് മെസന്റ്. മികച്ച സംവിധായകനുള്ള രജത ചകോരം, സംവിധായകൻ. അപ്പൊ സംവിധായകന് ഭാരിച്ച പണിയാണ്, Barrio Ines Barrio Nuevo. Audience poll നേടിയിട്ടുള്ള ചിത്രം പെബിൾസ്, നമ്മൾ പെബിൾസ് അറിയും അല്ലേ. മികച്ച ഏഷ്യൻ ചിത്രത്തിനുള്ള നെറ്റ് പാക്ക് അവാർഡ് പെബിൾസ് ആണ്. പാക്കറ്റായിട്ട് നമ്മൾ പെബിൾസ് ഒക്കെ വാങ്ങിച്ചുകൊണ്ടുവരും. അടുത്ത പോയിന്റ് നോക്കാം. മികച്ച ചിത്രത്തിനുള്ള ഫിപ്രസി പുരസ്കാരം കിട്ടിയിട്ടുള്ളത് യു റെസംബിൾ മീ ആണ് കേട്ടോ. സംവിധായിക ഡീന അമറാണ്. ഓക്കെ, ഇപ്പൊ ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, മികച്ച ചിത്രത്തിനുള്ള ഫിപ്രസി പുരസ്കാരം. അപ്പൊ ജസ്റ്റ് ആലോചിച്ചോളൂ, ഈ ഫിപ്രസി എന്ന് പറയുമ്പോണ്ടല്ലോ നമുക്ക് ഈ പ്രസ് ആലോചിക്കാം അല്ലേ. നമ്മളിങ്ങനെ പ്രസ് ചെയ്യില്ലേ, ഇപ്പൊ ഒരാളെ നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വേറൊരാളുടെ ചായയിലേക്കാക്കി എന്നാലോചിക്കാം. അപ്പോൾ you resemble me, resemble me എന്ന് പറഞ്ഞാൽ എൻ്റെ പോലെയായി, എൻ്റെ ഒരു ചായയിലേക്കായി, എങ്ങനെയായി? പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നീ എന്നെ പോലെയായി എന്നുള്ള രീതിയിൽ ഒന്ന് കണക്ട് ചെയ്യാം. അപ്പൊ മികച്ച ചിത്രത്തിനുള്ള ഫിപ്രസി പുരസ്കാരം ഏതാണ്? യു റെസംബിൾ മീ ആണ് കേട്ടോ. അതിന്റെ സംവിധായിക നോക്കിയേ കണ്ടോ, ഡീന അമർ ആണ്. അപ്പൊ പ്രസ് ചെയ്യാന്ന് പറഞ്ഞാൽ അമർത്തുക, അങ്ങനെയൊക്കെ ആലോചിക്കാലോ. ഡീന അമർ എന്നുള്ളത് ഓർത്ത് വയ്ക്കുക. മികച്ച മലയാള ചിത്രത്തിനുള്ള ഫിപ്രസി പുരസ്കാരം, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മികച്ച മലയാള ചിത്രത്തിനുള്ള ഫിപ്രസി പുരസ്കാരം ഏതാ? ആവാസ് വ്യൂഹമാണ് കേട്ടോ. ഏതാണ്? ആവാസ വ്യൂഹം. അപ്പൊ ജസ്റ്റ് ആലോചിച്ചാൽ മതി, നമ്മളിപ്പോൾ പറഞ്ഞ അതേ കണക്ഷൻ തന്നെ, പ്രസ് അല്ലേ, പ്രസ് ചെയ്യാൻ പോവാണ്. നമ്മൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ കൊല്ലാൻ വേണ്ടി പ്രസ് ചെയ്യാനൊക്കെ വേണ്ടി വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? നമ്മളിങ്ങനെ സൗണ്ട് ഉണ്ടാക്കും അല്ലേ. ആവാസ, ആവാസ് എന്ന് നമുക്ക് ഹിന്ദിയിൽ പറയില്ല, വോയിസ് എന്നുള്ളൊരു മീനിങ് അല്ലേ. അപ്പൊ അങ്ങനെ ആവാസ വ്യൂഹം എന്നുള്ള രീതിയിൽ ഓർത്തു വയ്ക്കുക. അതിന്റെ സംവിധാനം കൃഷാന്താണ്. ആരാണ്? കൃഷാന്ത്.
ഓക്കെ, കിട്ടുന്നുണ്ടോ? അപ്പം മിക അപ്പം ഇത് തമ്മിൽ മാറിപ്പോവരുത്. മലയാളം എന്ന് പറയുമ്പോൾ ആവാസ വ്യൂഹം, മികച്ച ചിത്രത്തിനുള്ള ഫിപ്രസി പുരസ്കാരം എന്ന് പറയുമ്പോൾ മലയാളം അല്ലല്ലോ, അപ്പം ഇംഗ്ലീഷാണെന്ന് ആലോചിക്കുക. യു റെസംബിൾ മീ ഇംഗ്ലീഷിലായിരിക്കും കേട്ടോ, അപ്പം തെറ്റില്ല. അടുത്ത jury chairman Girish Kasaravalli. Jury chairman ആരാണ്? ഗിരീഷ് കാസറവള്ളി. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ജൂറി ചെയർമാന് ഭയങ്കര കാശുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ജൂറി ചെയർമാനൊക്കെ ആയി. അപ്പം അങ്ങനെ കാസറവള്ളി കാശ് അങ്ങനെയൊക്കെ ആയിട്ട് ഒന്ന് വെറുതെ കണക്ട് ചെയ്യുക. നിങ്ങൾ ശരിക്കും പഠിച്ചു പോവുക, എന്നിട്ട് തെറ്റ് തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടി മാത്രം കോഡ്സ് യൂസ് ചെയ്യുക കേട്ടോ. അടുത്ത ഉദ്ഘാടന ചിത്രം രഹാനയാണ്. ഉദ്ഘാടന ചിത്രം രഹാന. അപ്പോൾ ഉദ്ഘാടനം, ഒരു ചിത്രത്തിന്റെ ഉദ്ഘാടന സമയത്ത് എല്ലാവർക്കും ഇങ്ങനെ രസനയൊക്കെ കൊടുക്കാറുണ്ടെന്ന് ആലോചിച്ചാൽ മതി കേട്ടോ. രഹാന രസനയൊക്കെ കൊടുക്കാറുണ്ട്, ചിത്രം ഉദ്ഘാടനം ചെയ്യല്ലേ. അടുത്ത ഉദ്ഘാടന ചടങ്ങിലെ മുഖ്യ അതിഥി ആരാണ്? അനുരാഗ് കശ്യപാണ് ഉദ്ഘാടന ചടങ്ങിലെ മുഖ്യ അതിഥി. ഇത് രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്, മാറിപ്പോകരുത്. ഉദ്ഘാടന ചടങ്ങിലെ മുഖ്യ അതിഥി അനുരാഗ് കശ്യപ്പും അതുപോലെ തന്നെ സമാപന ചടങ്ങിലെ മുഖ്യ അതിഥി ചോദിക്കുകയാണെങ്കിൽ നാസറുദ്ദീൻ സിദ്ദിഖിയാണ്. അപ്പോൾ ഇപ്പൊ നമ്മളിപ്പോൾ ഒരു ചടങ്ങ് ഉദ്ഘാടനം ചെയ്യണ സമയത്ത് എന്താ നമ്മൾ ചിലപ്പോൾ ഒരു എന്താ പറയുക ഒരു ബലിയൊക്കെ കൊടുത്തിട്ടൊക്കെ ആയിരിക്കും അല്ലേ, ഒരു കശാപ്പൊക്കെ ചെയ്തിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഉദ്ഘാടനം ചെയ്യുക. അങ്ങനെയൊക്കെ ഒന്ന് വെറുതെ കണക്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ ബാഹുബലിയിലൊക്കെ ഇല്ലേ, അപ്പം അങ്ങനെ ഒന്ന് ഓർത്താൽ മതി. അപ്പോൾ ഉദ്ഘാടന ചടങ്ങിലെ മുഖ്യ അതിഥി അനുരാഗ് കശ്യപ്. ഓക്കെ, കശാപ്പൊക്കെ ചെയ്തിട്ടാണ് ബലിയൊക്കെ കൊടുത്തിട്ടാണെന്ന് ഓർത്താൽ മതി. സമാപന ചടങ്ങിലെ മുഖ്യ അതിഥി നാസറുദ്ദീൻ സിദ്ദിഖി, അതൊന്ന് ഓർത്ത് വെക്കണേ. സമാപന സിദ്ദിഖി, സമാപന സിദ്ദിഖി, സമാപന ചടങ്ങിലെ മുഖ്യ അതിഥി നാസറുദ്ദീൻ സിദ്ദിഖി എന്നുള്ളത് ഓർത്ത് വെക്കാം.
ഇനി ഇതിൻ്റെ ഒപ്പം തന്നെ ഇരുപത്തി അഞ്ചാമത്തെ I F F K അവാർഡ്സും കൂടെ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബെസ്റ്റ് ഡയറക്ടർ ചോദിക്കുകയാണെങ്കിൽ ബഹുമാൻ തവോസി. അപ്പോൾ ബെസ്റ്റ് ഡയറക്ടറിനോട് നമുക്കൊരു ബഹുമാനമൊക്കെ തോന്നും അല്ലേ. അപ്പോൾ ബഹുമാൻ തവോസി ഇരുപത്തി അഞ്ചാമത്തെയാണ്. അപ്പോൾ ഇരുപത്തി അഞ്ചാമത്തെ നമ്മൾ ഈ ആഘോഷങ്ങളൊക്കെ പറയില്ലേ, ഇരുപത്തി അഞ്ച്, അമ്പത്, പിന്നെ എഴുപത്തഞ്ച്. അപ്പം അങ്ങനെ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു ബഹുമാനം തോന്നുന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇരുപത്തി അഞ്ചാമത്തെയാണ് ബഹുമാൻ തവോസി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. അടുത്ത ഫിലിം ചോദിക്കുകയാണെങ്കിൽ this is not a burial it is a resurrection. Film ഏതാണ്? This is not a burial it is a resurrection. FIPRESCI award ലഭിച്ചിട്ടുള്ള മികച്ച അന്താരാഷ്ട്ര ചിത്രം ഇൻ ബിറ്റ്വീൻ ഡൈയിങ്. ഏതാണ്? In between dying. FIPRESCI എന്ന് പറയുമ്പോണ്ടല്ലോ നമുക്ക് ഈ പ്രസ് ചെയ്തു എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാലോ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ. അപ്പോൾ പ്രസ് ചെയ്ത് ഒരാളിങ്ങനെ കൊല്ലാനൊക്കെ നോക്കി എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം. ഇൻ ബിറ്റ്വീൻ ഡൈയിങ് ആണ് മികച്ച അന്താരാഷ്ട്ര ചിത്രം കേട്ടോ. മികച്ച അന്താരാഷ്ട്ര ചിത്രം ഇൻ ബിറ്റ്വീൻ ഡൈയിങ്. മികച്ച മലയാള ചിത്രം ഫിപ്രസി അവാർഡ് ലഭിച്ചിട്ടുള്ള മികച്ച മലയാള ചിത്രം ചോദിക്കുകയാണെങ്കിൽ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ. അപ്പോൾ ആൻഡ്രോയിഡ് കുഞ്ഞപ്പനാണെങ്കിലും അവസാനം ഇങ്ങനെ പ്രസ് ചെയ്ത് കൊല്ലാനൊക്കെ നോക്കി എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാമല്ലോ. അപ്പോൾ ഫിപ്രസി അവാർഡ് ലഭിച്ചിട്ടുള്ള മികച്ച മലയാള ചിത്രം ആൻഡ്രോയിഡ് കുഞ്ഞപ്പനും അന്താരാഷ്ട്ര ചിത്രം എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിലായിരിക്കുമല്ലോ ഇൻ ബിറ്റ്വീൻ ഡൈയിങ്, അതും ഈ പറഞ്ഞ പോലെ പ്രസ് ചെയ്തിട്ട് കൊല്ലാൻ നോക്കി കേട്ടോ, ഇൻ ബിറ്റ്വീൻ ഡൈയിങ്. അടുത്ത നെറ്റ് പാക്ക് അവാർഡ്സ് കിട്ടിയിട്ടുള്ള മികച്ച ഏഷ്യൻ ചിത്രവും മികച്ച മലയാള ചിത്രവും നോക്കാം. നെറ്റ് പാക്ക് അവാർഡ് കിട്ടിയിട്ടുള്ള മികച്ച ഏഷ്യൻ ചിത്രം ചോദിക്കുകയാണെങ്കിൽ സ്ഥൽപുരാൻ അല്ലെങ്കിൽ ക്രോണിക്കിൾസ് ഓഫ് എ സ്പേസ് ആണ് കേട്ടോ. സ്ഥൽപുരാൻ അല്ലെങ്കിൽ ക്രോണിക്കിൾസ് ഓഫ് എ സ്പേസ്.
അപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഈ നെറ്റൊക്കെ കെട്ടിയതായിട്ടൊക്കെ ഒന്ന് സങ്കല്പിക്കുക കേട്ടോ. നെറ്റൊക്കെ കെട്ടിയിട്ടുള്ള എന്തെങ്കിലും പരിപാടിയൊക്കെ നടക്കുന്ന സമയത്ത് നമ്മൾ നെറ്റൊക്കെ കെട്ടില്ലേ, അങ്ങനെ ഒന്ന് ആലോചിക്കുക. അപ്പോൾ നെറ്റ് പാക്ക് അവാർഡ് കിട്ടിയിട്ടുള്ള മികച്ച ഏഷ്യൻ ചിത്രമാണ് സ്ഥൽപുരാൻ അല്ലെങ്കിൽ ക്രോണിക്കിൾസ് ഓഫ് എ സ്പേസ്. ഇനി നെറ്റ് പാക്ക് അവാർഡ് കിട്ടിയിട്ടുള്ള മികച്ച മലയാള ചിത്രം മലയാള ചിത്രം മ്യൂസിക്കൽ ചെയർ. ഇനി മ്യൂസിക്കൽ ചെയർ കോമ്പറ്റീഷനൊക്കെ നടക്കുന്ന സമയത്ത് അവിടെയൊക്കെ ഇങ്ങനെ നെറ്റൊക്കെ കെട്ടി ആൾക്കാർ കാണികളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നെറ്റൊക്കെ കെട്ടി അങ്ങനെയൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ നെറ്റ് പാക്ക് അവാർഡ്സ് കിട്ടിയിട്ടുള്ള മികച്ച ഏഷ്യൻ ചിത്രം സ്ഥൽപുരാനും നെറ്റ് പാക്ക് അവാർഡ് കിട്ടിയിട്ടുള്ള മികച്ച മലയാള ചിത്രം ഏതാണ്? Musical chair. അപ്പോൾ ഇരുപത്തി അഞ്ചാമത്തെ I F F K രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മികച്ച സംവിധായകൻ ബഹുമാൻ തവോസി. പിന്നെ ഫിലിം ഏത്? This is not a burial, it is resurrection. FIPRESCI award ലഭിച്ചിട്ടുള്ളത് ഇൻ ബിറ്റ്വീൻ ഡൈയിങ്, അത് അന്താരാഷ്ട്ര ചിത്രമാണ്. ഫിപ്രസി അവാർഡ് ലഭിച്ചിട്ടുള്ള മലയാള ചിത്രം ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ. നെറ്റ് പാക്ക് അവാർഡ് കിട്ടിയിട്ടുള്ള മികച്ച ഏഷ്യൻ ചിത്രം സ്ഥൽപുരൻ അല്ലെങ്കിൽ chronicles of a space. NETPAC award കിട്ടിയിട്ടുള്ള മികച്ച മലയാള ചിത്രം ചോദിക്കുകയാണെങ്കിൽ മ്യൂസിക്കൽ ചെയർ. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ബുക്കർ പ്രൈസ് ലഭിച്ചിട്ടുള്ളത് ഡാമൻ ഗൽഗേർട്ട്. പുസ്തകം ചോദിക്കുകയാണെങ്കിൽ the promise ആണ്. രണ്ടായിരത്തി ഇരുപതിൽ ലഭിച്ചിട്ടുള്ളത് ഡഗ്ലസ് സ്റ്റുവേർട്ടിനും പുസ്തകം ചോദിക്കുകയാണെങ്കിൽ ഷഗീബെയിൻ ആണ് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ബുക്കർ പ്രൈസ് ലഭിച്ചിട്ടുള്ളത് ഡാമൻ ഗൽഗേർട്ട്. നമുക്കൊരു മെൻ എന്നുള്ള രീതിയിൽ എടുക്കാം അല്ല, മെന്നാണ് സാധാരണ പ്രോമിസ് കൊടുക്കുക എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം. അപ്പോൾ പുസ്തകം the promise ആണ്. അപ്പോൾ മെൻ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരാൾ ഇങ്ങനെ ഒന്ന് സങ്കല്പിച്ചോളൂ കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നായിട്ടും കൂടെ നമുക്ക് കണക്ട് ചെയ്യാം. ഇനി രണ്ടായിരത്തി ഇരുപതിൽ ലഭിച്ചിട്ടുള്ളത് ഡഗ്ലസ് സ്റ്റുവേർട്ട് ആണ്. ഇത് കൃതി ചോദിക്കുകയാണെങ്കിൽ ഷഗീബെയിൻ ആണ്. അപ്പോൾ ഡഗ്ലസ് സ്റ്റുവേർട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഗ്ലാസ് ആലോചിക്കാമല്ലോ, നമ്മുടെ കണ്ണട ഗ്ലാസ്സിനകത്ത് രണ്ട് സീറോ ഇല്ലേ, അപ്പോൾ അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. ഇത് നമ്മൾ മുമ്പേ പഠിപ്പിച്ചിട്ടുള്ളതാണ് കേട്ടോ, ഇപ്പോൾ ജസ്റ്റ് റിവിഷന് വേണ്ടി പറയുന്നത് മാത്രം. അതുപോലെ തന്നെ കൃതി ചോദിക്കുകയാണെങ്കിൽ ഷഗീബെയിൻ ആണ്. ഏതാണ്? ഷഗീബെയിൻ. അടുത്ത ഗോൾഡൻ മാൻ ബുക്കർ പ്രൈസ് കിട്ടിയിട്ടുള്ളത് മൈക്കിൾ ഒഡാഞ്ചയ്ക്കാണ്. നോവൽ ചോദിക്കുകയാണെങ്കിൽ the English patient. അപ്പോൾ ഗോൾഡൻ മാൻ ബുക്കർ പ്രൈസ് അല്ല, അപ്പോൾ ഗോൾഡ് കാണുമ്പോൾ പലരും ഇങ്ങനെ ഓടും എന്നുള്ള രീതിയിൽ ആലോചിക്കുക അല്ലേ. ഒഡാഞ്ചെ ഓടിപ്പോയിട്ട് ഗോൾഡ് എടുക്കാൻ ശ്രമിക്കും. ഗോൾഡൻ മാൻ ബുക്കർ പ്രൈസ് കിട്ടിയിട്ടുള്ളത് മൈക്കിൾ ഒഡാഞ്ചെ. അപ്പോൾ അങ്ങനെ ഓടി ഓടി ഒരു പേഷ്യൻ്റ് ആയി എന്നുള്ള രീതിയിൽ ആലോചിക്കുക കേട്ടോ. അപ്പോൾ നോവൽ ഏതാണ്? The English patient. ഇനി മാൻ ബുക്കർ പ്രൈസ് കിട്ടിയിട്ടുള്ള ആദ്യത്തെ ഇന്ത്യൻ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ അരുന്ധതി റോയ് ആണ് കേട്ടോ. The God of Small Things ആണ് ബുക്ക്. മാൻ ബുക്കർ പുരസ്കാരം ലഭിച്ചിട്ടുള്ള ആദ്യത്തെ ഇന്ത്യൻ ആരാണ്? Arundhati Roy, the God of Small Things. അടുത്ത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയും രണ്ടായിരത്തി ഇരുപതിലെയും ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ആർക്കൊക്കെ കിട്ടിയെന്നുള്ളത് നോക്കാം. ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കിട്ടിയിട്ടുള്ളത് ഡേവിഡ് ഡയോപ്പിനാണ്. കൃതി ചോദിക്കുകയാണെങ്കിൽ At Night All Blood is Black. Okay, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഡേവിഡ് ഡയോപ്പാണ്. ഡയോപ്പ് എന്ന് പറയുമ്പോൾ ഒരാളിങ്ങനെ ഡൈ ചെയ്തു മരിച്ചു എന്നുള്ള രീതിയിൽ ആലോചിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നൈറ്റിലാണ് മരിച്ചത്, അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്ലഡ് ഫുള്ള് ബ്ലാക്ക് ആയിരുന്നു എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യുക. At night all blood is black. അതിൻ്റെ വിവർത്തക ചോദിക്കുകയാണെങ്കിൽ അന്ന മോസ്കോവാക്സ് ആണ്. ആരാണ്? അന്ന മോസ്കോവാക്സ്. അപ്പോൾ ഒരു മോസ്കിലൊക്കെ വെച്ചിട്ടാണ് മരിച്ചതെന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യുക കേട്ടോ. രണ്ടായിരത്തി ഇരുപതിലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ജേതാക്കൾ മറിയ ക്ലൂക്കാസ് റീൻവെൽഡും അതുപോലെ തന്നെ നോവൽ ചോദിക്കുകയാണെങ്കിൽ the discomfort of evening. Okay, അതിൻ്റെ വിവർത്തക മൈക്കിൾ ഹച്ചിസൺ ആണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിലെ ചോദിക്കുകയാണെങ്കിലാണ് ആരാണ്? Maria Lucas Reinwald. Maria Klukas Reinwald, novel the discomfort of evening, വിവർത്തക മൈക്കിൾ ഹച്ചിസൺ. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇന്ദിരാഗാന്ധി പീസ് പ്രൈസ് ലഭിച്ചിട്ടുള്ളത് പ്രഥമനാണ്. പ്രഥം എന്ന് പറയുന്നത് ലോകമെമ്പാടുമുള്ള അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുടെ വിദ്യാഭ്യാസ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ഈ പ്രഥം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇന്ദിരാഗാന്ധി പീസ് പ്രൈസ് ലഭിച്ചിട്ടുള്ളത് പ്രഥമാണ്. അതിൻ്റെ ആസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ മുംബൈയാണ്. രണ്ടായിരത്തി ഇരുപതിൽ കിട്ടിയിട്ടുള്ളത് ആർ രാമാനുജത്തിനാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപതിലാണെങ്കിൽ ആർ രാമാനുജം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മിസ് യൂണിവേഴ്സ് ഹർനാസ് സന്ധു ആണ്. ഹരിയാനയാണ് സ്വദേശം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയാണ് കേട്ടോ. ആരാണ്? ഹർനാസ് സന്ധു. രണ്ടായിരത്തി ഇരുപതിലെ ചോദിക്കുകയാണെങ്കിൽ ആൻഡ്രിയ മെസ്സ. രണ്ടായിരത്തി ഇരുപതിലെ ചോദിക്കുകയാണെങ്കിൽ ആൻഡ്രിയ മെസ്സ എന്നുള്ളത് ഓർത്ത് വയ്ക്കുക. ഇനി വേൾഡ് ഫുഡ് പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കിട്ടിയിട്ടുള്ളത് ശകുന്തള ഹരാക് സിംഗ് തിൽസ്റ്റഡിനാണ്. ആർക്കാണ്? Shakuntala Harak Singh Thilsted. World food prize. അപ്പൊ നമ്മുടെ ഫുഡിനോടൊക്കെ പലർക്കും ഭയങ്കര ഹരമായിരിക്കും എന്നൊക്കെ ആലോചിക്കാം. ശകുന്തള ഹരാക് സിംഗ് തിൽസ്റ്റഡ്. രണ്ടായിരത്തി ഇരുപതിൽ കിട്ടിയിട്ടുള്ളത് രത്തൻ ലാലാണ്. ആർക്കാണ്? രത്തൻ ലാൽ. ആദ്യത്തെ വിന്നർ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ എം എസ് സ്വാമിനാഥനാണ് കേട്ടോ. അപ്പോൾ വേൾഡ് ഫുഡ് പ്രൈസിനെ ബേസ് ചെയ്തിട്ടുള്ള മൂന്ന് പോയിന്റ്സുകളാണ് പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെയാണ്? ശകുന്തള ഹരാക് സിംഗ് തിൽസ്റ്റഡിനാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കിട്ടിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപതിൽ കിട്ടിയിട്ടുള്ളത് രതൻ ലാലിനാണ്. ആദ്യത്തെ വിന്നർ ചോദിക്കുകയാണെങ്കിൽ എം എസ് സ്വാമിനാഥൻ. ഇനി അടുത്തത് Dada Saheb Phalke international film festival രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നോക്കാം. അതിലെ മികച്ച അന്തർദേശീയ ചിത്രം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ പാരസൈറ്റ് ആണ്. Okay, Dada Saheb Phalke international film festival രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അന്തർദേശീയ ചിത്രം ചോദിക്കുകയാണെങ്കിൽ, മികച്ച അന്തർദേശീയ ചിത്രം ചോദിക്കുകയാണെങ്കിൽ പാരസൈറ്റ് ആണ്. ബെസ്റ്റ് ആക്ടർ ചോദിക്കുകയാണെങ്കിൽ അക്ഷയ് കുമാറാണ്. ആക്ട്രസ് ചോദിക്കുകയാണെങ്കിൽ ദീപിക പദുക്കോണാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്ന് പഠിപ്പിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക, നല്ല രീതിയിൽ ഒന്നും കൂടെ ഒന്ന് പഠിച്ചു നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.